ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും വന്നോ? ഇന്ന് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഒരു ലൈവുമായിട്ട് വന്നിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം കുറേ നോട്ടിഫിക്കേഷൻസ് നമുക്ക് വന്നു അല്ലേ? കുറേ കുറേ അധികം നോട്ടിഫിക്കേഷൻസ് നമ്മൾ പ്രതീക്ഷിച്ചതും പ്രതീക്ഷിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് നോട്ടിഫിക്കേഷൻ വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മളെ വളരെയധികം സന്തോഷിപ്പിച്ചുകൊണ്ടാണ് P S C രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് നമ്മളെ കൊണ്ടുപോയത്. അപ്പോൾ അവിടെ പ്രതീക്ഷകൾ കൂടുകയാണ് ചെയ്യുന്നത്. അവിടെ പ്രതീക്ഷകൾ കൂടാൻ നമ്മളൊക്കെ എന്ത് ചെയ്യണം? അവിടെ നമ്മൾ ആ കൃത്യമായി പഠിക്കുക കൂടി വേണം അല്ലേ? അപ്പോൾ ഇന്ന് ജനുവരി മുപ്പത്തി ഒന്നാം തീയതി പല പോസ്റ്റുകളുടെയും അപേക്ഷിക്കേണ്ട അവസാന തീയതിയാണ്. അവസാന തീയതിയിലേക്ക് ആരും വെച്ചിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. എങ്കിലും നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിലൊക്കെ ഒന്ന് കയറി നോക്കുക. കുറച്ച് ഹാങ് ഒക്കെ ഉണ്ട് എങ്കിലും കുറച്ച് ക്ഷമയോട് കൂടി ഇരുന്ന് നിങ്ങളുടെ പ്രൊഫൈലിലൊക്കെ കയറി നോക്കുക. ഏതെങ്കിലും പോസ്റ്റുകൾ നിങ്ങൾ അപ്ലൈ ചെയ്യാതെ, എലിജിബിൾ ആയിട്ടും അപ്ലൈ ചെയ്യാതെ വിട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമുക്ക് പ്രധാനപ്പെട്ട ഏതൊക്കെ പോസ്റ്റുകളാണ് നമുക്ക് ഈ ഒരു മുപ്പത്തൊന്നാം തീയതി അല്ലെങ്കിൽ ഇന്ന് രാത്രി വരെ അപേക്ഷിക്കാനുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം അല്ലേ? അപ്പോൾ ബിരുദമുള്ളവരാണ് എങ്കിൽ ബിരുദമുള്ളവരാണ് എങ്കിൽ നല്ല കുറച്ച് പോസ്റ്റുകൾ ഉണ്ടായിരുന്നു അല്ലേ? ഏകദേശം നൂറ്റി എഴുപത്തി ഒൻപത് തസ്തികകളിലേക്കാണ് നോട്ടിഫിക്കേഷൻ, അതായത് ഇന്ന് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ആയിരിക്കുന്നത്. അത് ഏതൊക്കെയാണ് പ്രധാനപ്പെട്ടത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം വരുന്നത് നമ്മളെല്ലാവരും കാത്തിരുന്ന ആ എൽ എസ് ജി ഐ അല്ലേ? എൽ എസ് ജി ഐയുടെ അപേക്ഷിക്കാനുള്ള തീയതിയാണ് ഇന്നാണ് അപേക്ഷിക്കാനുള്ള തീയതി അവസാനം. അതായത് ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. വേറെ പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ ഒന്നും സ്പെഷ്യൽ ആയിട്ടൊന്നും പറയുന്നില്ല. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആർക്കും ഇത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ഓപ്പൺ ആയി കിടക്കുമ്പോഴേ നമ്മുടെ പ്രിലിംസിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. ഇതിന് പ്രിലിംസ് ഉള്ള ഒരു പരീക്ഷയാണ് അല്ലെ? ഏപ്രിൽ മാസത്തില് ഏപ്രിൽ പതിനേഴും ഇരുപത്തി സംതിങ് ഇരുപത്തി മൂന്നോ അങ്ങനെ എന്തോ ഒരു ഡേറ്റിലും കൂടിയാണ്, ഇരുപത്തൊൻപതോ ആ ഒരു ഡേറ്റിലും കൂടിയാണ് ആദ്യത്തെ രണ്ട് ഘട്ടത്തിലുള്ള പ്രിലിംസിന്റെ ഡേറ്റ് വന്നിരിക്കുന്നത്. ഏപ്രിലിലെ കലണ്ടർ വന്നു കഴിഞ്ഞപ്പോൾ വന്നിരുന്നു. അതിനു മുൻപ് തന്നെ ജനുവരി ഒന്നാം തീയതി ഏകദേശം ഏത് മാസങ്ങളിലൊക്കെ ആയിട്ടായിരിക്കും നടക്കുക എന്നുള്ള ഒരു ഉദ്ദേശ കലണ്ടർ വന്നു കഴിഞ്ഞപ്പോൾ അവിടെയും നമ്മൾ പറഞ്ഞിരുന്നു ഏപ്രിലാണ് പരീക്ഷ ഉണ്ടാവുക എന്നുള്ളത്. വളരെ കൃത്യമായിട്ട് ഏപ്രിൽ പതിനേഴാം തീയതി ഒന്നാം ഘട്ട പരീക്ഷ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഠിച്ചു തുടങ്ങേണ്ട സമയം കൂടിയാണത് അല്ലേ? അപ്പൊ പ്രിലിംസ് ഉള്ള ഒരു പരീക്ഷയാണ്. മാത്രമല്ല സിലബസ് വളരെ കൃത്യമായിട്ട് മെയിൻ എക്സാമിന്റെ രണ്ട് പേപ്പറിന്റെയും സിലബസ് വളരെ കൃത്യമായി തന്നിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായി പ്ലാൻ ചെയ്ത് പഠിക്കാനുള്ള സമയം നമ്മുടെ കയ്യിലുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ട് വളരെ നല്ലൊരു പോസ്റ്റാണ്. ആറേഴ് കൊല്ലങ്ങൾക്ക് മുൻപാണ് ഒരു നോട്ടിഫിക്കേഷൻ വന്ന് എക്സാം ഒക്കെ നടത്തി കുറച്ച് വളരെ കുറച്ച് കുറച്ചധികം സമയമായി ഈ ഒരു പോസ്റ്റിലേക്ക് പരീക്ഷ നടന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പ്രതീക്ഷയുള്ള ഒരു പോസ്റ്റ് തന്നെയാണ്. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കേസ് വിളിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ട് കേസ് വിളിച്ചില്ല. ഏകദേശം ആ ഒരു ലെവലിൽ പ്രിപ്പറേഷൻ വേണ്ട, അല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ വേണ്ട ഒരു പോസ്റ്റ് തന്നെയാണ് എൽ എസ് ജി ഐ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന് അപേക്ഷിക്കാത്തവരെ, ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടും ഇനി അപേക്ഷിക്കാത്തവരാരെങ്കിലും ഉണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കാം. അതുപോലെ തന്നെ എസ് ഐ ഓപ്പൺ ഓപ്പൺ മാർക്കറ്റും അതുപോലെ തന്നെ ട്രെയിനി അല്ലേ, ഇതെല്ലാം തന്നെ എന്താണ് ആ ട്വൻറ്റി സെവൻ ആണ്. ഓക്കെ, ആ April thirteen and twenty seven. Okay, seventeen അല്ല അല്ലേ? Okay, thirteen and twenty seven ആണ് പ്രിലിംസ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, then S I പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. അതിൻ്റെയും അവസാന തീയതി ഇന്ന് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എസ് ഐ എഴുതി കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഫിസിക്കലിലാണ് പോയത്, അങ്ങനെയൊക്കെയുള്ളവരാണ് എങ്കിൽ അടുത്ത അവസരം വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്യുക. കാറ്റഗറി നമ്പർ വരുന്നത് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന്, അഞ്ഞൂറ്റി എഴുപത്തിനാല്, അതുപോലെ തന്നെ എഴുപത്തഞ്ച്, എഴുപത്താറ്. അത് നിങ്ങൾക്ക് ഏതാണോ പറ്റുന്നത്, ഓപ്പൺ മാർക്കറ്റ് ഉണ്ട്, അല്ലെങ്കിൽ എന്താണ് ഇതിൽ നിന്ന് തസ്തിക മാറ്റം പോലെ തന്നെ അല്ലേ, താ വനിതകൾക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുന്നതുണ്ട്, അങ്ങനെയുള്ള പല ഇതുണ്ട്.
ഇല്ല, അബോളിഷ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. പെട്ടെന്നൊന്നും ആ പോസ്റ്റിലേക്ക് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്നൊന്നും അത് എടുത്തു കളയൊന്നുമില്ല. അതിനായിട്ട് ബദലായിട്ട് കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് പോസ്റ്റുകൾ വരുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ തീരുമാനിക്കാം നമുക്ക്. അതല്ലാതെ നമുക്ക് ഒരു സാധ്യതകളും ഇല്ല എന്ന് പ്രതീക്ഷിക്കാം, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. സെക്രട്ടറിഷിപ്പ് പഠിച്ചവരൊന്നും അങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അടുത്തത് സി പി ഒ അല്ലേ, സിവിൽ പോലീസ് ഓഫീസർ. അത് അതും ഏകദേശം നമുക്ക് ധാരണയുണ്ട് എന്നാണ് പരീക്ഷ നടക്കുക എന്നുള്ളത്. അത് അഞ്ഞൂറ്റി എൺപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്ലസ് ടു ആണ് അടിസ്ഥാന യോഗ്യതയുള്ളത്. ഇത് പ്രിലിംസ് ഇല്ലാത്തൊരു പരീക്ഷയാണ്. നമുക്കറിയാം യൂണിഫോം പോസ്റ്റുകളിലേക്ക് ഒന്നും തന്നെ പ്രിലിംസ് ഇല്ല, മെയിൻ എക്സാം തന്നെയാണ്. പക്ഷേ എസ് ഐക്ക് പ്രിലിംസ് ഉണ്ട്. ഓക്കെ, എസ് ഐക്ക് പ്രിലിംസ് ഉണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെയാണ് കേട്ടോ ഏപ്രിൽ DEGREE LEVEL prelims ആണ്, ഏപ്രിൽ പതിമൂന്ന് ഇരുപത്തേഴ് തീയതികളിലാണ്. Then O A O A കഴിഞ്ഞ എൽ ഡി സിയുടെ ഒപ്പം നടന്ന ഒരു മെയിൻ എക്സാം ആയിരുന്നു ഒ എയുടെ അല്ലേ. അത് ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. എസ് എസ് എൽ സി ആണ് അടിസ്ഥാന യോഗ്യതയായിട്ടുള്ളത്. പക്ഷേ ഇപ്രാവശ്യം എൽ ഡി സിക്ക് പ്രിലിംസ് ഇല്ല എന്ന് പറഞ്ഞെങ്കിലും ഒ എക്ക് എന്തുണ്ട്? പ്രിലിംസ് ഉണ്ട്. അത് ഈ മാ ഈ വർഷം അവസാനം ഒക്ടോബർ ഒക്കെ ആയിട്ടാണ് പ്രിലിംസ് പറഞ്ഞിരിക്കുന്നത്. ടെൻത്ത് ലെവൽ പ്രിലിംസ് പഠിക്കാൻ അത്യാവശ്യം സമയമൊക്കെ ഉണ്ട്. അപ്പോൾ അതും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഒന്നുകൂടിയാണ്. അധിക യോഗ്യതയായിട്ട് ഡിഗ്രീനെ കണക്കാക്കുന്നൊന്നുമില്ല, ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാം. അപ്പോൾ ഒ എ ഉണ്ട്. Then C P O വീണ്ടും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്ലസ് ടു യോഗ്യതയുള്ള അവർക്ക് അപ്ലൈ ചെയ്യാനുള്ളത്. അടുത്തത് അസിസ്റ്റന്റ് ഇൻഫർമേഷൻ ഓഫീസർ, വിവര പൊതുജന സമ്പർക്കം. അവിടെ പക്ഷെ നമുക്ക് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി ചോദിക്കുന്നുണ്ട്. ബിരുദം മാത്രമല്ല, അവിടെ നമുക്ക് ഇത് വേണം, എക്സ്പീരിയൻസ് വേണം. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ. അടുത്തത് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ, സഹകരണ ബാങ്കിലേക്കുള്ളത് അല്ലേ. അത് അറുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബി കോം കോർപ്പറേഷൻ പഠിച്ചവർക്ക്, എസ് എസ് എൽ സി സഹകരണത്തിൽ ഹയർ ഡിപ്ലോമ മുതലായവ, അതായത് എസ് എൽ സിയും അതുപോലെ തന്നെ സഹകരണം കോർപ്പറേഷനിൽ ഹയർ ഡിപ്ലോമയൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അറുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ കോർപ്പറേഷനൊക്കെ എഴുതി പഠിച്ചവരാണ് എങ്കിൽ അവർക്ക് കുറച്ചുകൂടെ സാധ്യത കൂടുതലാണ്. അവർക്ക് മറ്റ് പോസ്റ്റുകൾ എഴുതാം, എൽ എസ് ജി ഐ പോലുള്ള പോസ്റ്റുകളൊക്കെ എഴുതാമെങ്കിലും ഇതും കൂടിയും അവർക്ക് കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കാവുന്നതാണ്. അടുത്തത് വിവിധ ട്രേഡുകളിലേക്കുള്ള ജൂനിയർ ഇൻസ്ട്രക്ടർ, വ്യവസായ പരിശീലന വകുപ്പിലേക്കാണ്. അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ. അത് നമുക്ക് ഏതാണ് ട്രേഡ് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമൊക്കെ ഉള്ളവർക്കാണ് ഇത് ചെയ്യാനായിട്ട് സാധിക്കുക.
അടുത്തതാണ് നമ്മുടെ T T C B Ed ഒക്കെ പഠിച്ച് എലിജിബിലിറ്റി എക്സാമുകളൊക്കെ ക്ലിയർ ചെയ്തിരിക്കുന്നവർക്കായിട്ടുള്ള L P S A, U P S A പോലെയുള്ള ടീച്ചർ പരീക്ഷകൾ അല്ലേ. അതുപോലെ തന്നെ എച്ച് എസ് എ ഉണ്ട്, വിളിച്ചിട്ടുണ്ട്. ജൂനിയർ ജൂനിയർ ആയിട്ട് സോറി പാർട്ട് ടൈം ആയിട്ട് എച്ച് എസ് എ മലയാളം വിളിച്ചിട്ടുണ്ട് കുറച്ച് ജില്ലകളിലേക്കായിട്ട്. കുറച്ച് ജില്ലകൾ ഇതിനു മുൻപ് വിളിച്ചിരുന്നു, കഴിഞ്ഞ ഒക്ടോബറിലൊക്കെ ആയിട്ട് വിളിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ വിളിച്ചിരിക്കുന്ന ബാക്കി ജില്ലകൾ കൂടെ വിളിച്ചിട്ടുണ്ട്, അത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എച്ച് എസ് എ അപേക്ഷിക്കാൻ, മലയാളം അപേക്ഷിക്കാൻ ക്വാളിഫൈഡ് ആയിട്ടുള്ളവർ അതും കൂടിയും അപേക്ഷിക്കാം. Then U P teacher എഴുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അത് നിങ്ങൾക്കറിയാലോ ക്വാളിഫിക്കേഷൻ എന്താണ്. അത് നമ്മൾ ടി ടി സിയോ അല്ലെങ്കിൽ ബി എഡോ ഉണ്ടായിരിക്കണം. ഇപ്പോൾ യു പി എസ് ടീച്ചർ ആവുമ്പോൾ B Ed or K TET category two ആണ് അവിടെ പറയുന്നത്. കാറ്റഗറി ടു പാസ്സായിരിക്കണം. എഴുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി നമ്പർ. അതുപോലെ തന്നെ എഴുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എൽ പി ടീച്ചർ. ഏകദേശം ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ ആയിട്ട് പരീക്ഷ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു L P S A, U P S A. അപ്പോൾ ഇതും അപേക്ഷിക്കാത്തവരുണ്ട് എങ്കിൽ കൃത്യമായ യോഗ്യതകളെല്ലാം തന്നെ ആഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ യോഗ്യത എന്താണ്, കുറച്ച് കൺഫ്യൂസിങ് ആണ് അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ. കാരണം നിങ്ങൾ T T C, K TET category two, degree ഒക്കെ ഉള്ളവരാണ് എങ്കിൽ അത് ഓരോന്നും പ്രത്യേകം പ്രത്യേകം എടുത്ത് ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എങ്ങനെയുള്ളതാണ് എന്ന്. അപ്പോൾ അത് വെച്ച് നിങ്ങൾ വളരെ കൃത്യമായി ശ്രദ്ധിച്ച് തന്നെ അപ്ലൈ ചെയ്യാം, അപ്ലൈ ചെയ്യാത്തവരുണ്ട് എങ്കിൽ കേട്ടോ. അടുത്തത് അസിസ്റ്റന്റ് ഇൻഫർമേഷൻ ഓഫീസർ, വിവര പൊതുജന സങ്കർ സമ്പർക്കം, ബിരുദം, അതുപോലെ തന്നെ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും അവിടെ ആവശ്യമായിട്ടുണ്ട്. അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അവിടെ. ഓക്കെ, അപ്പൊ ഇത്രയും പ്രധാനപ്പെട്ട പോസ്റ്റുകളാണ് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഉള്ളത്. അത് ഇത് മാത്രമല്ല, നൂറ്റി എഴുപത്തി ഒൻപത് തസ്തികകളിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം തന്നെ അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്നാണ് ഈ ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. അപ്പോൾ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തിട്ട് നമ്മൾ മാറിയിരിക്കുകയാണോ വേണ്ടത്? അല്ല, നമുക്കറിയാം ഈ ഒരു വർഷം നമുക്ക് ധാരാളം അവസരങ്ങളുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്. ഏതൊരു യോഗ്യതയുള്ളവർക്കും അതിൻ്റെതായ അവസരങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അതും വളരെ പ്ലാനിങ്ങോട് കൂടിയിട്ട് തന്നെ, മുൻകാലങ്ങളിലെ പോലെ പരീക്ഷ എന്നെങ്കിലും നടക്കും എന്നുള്ളതൊന്നുമല്ല, വളരെ കൃത്യമായിട്ട് വളരെ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് എല്ലാ പരീക്ഷകളും PSC ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ കൃത്യമായി നിങ്ങളും പരി പരിശീലനം ഇപ്പം തന്നെ തുടങ്ങാം. അതുപോലെ തന്നെ പാറ്റേണുകൾക്കും അത്യാവശ്യം മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പഴയ കാലത്തെ പോലെ കുറേ ക്വസ്റ്റ്യൻസ് പഠിച്ചു പോയി കഴിഞ്ഞാലൊന്നും നമുക്ക് ആ ഒരു റാങ്കിലേക്ക് എത്താൻ പറ്റില്ല. അവിടെ നമ്മൾ കൃത്യമായിട്ട് സിലബസ് അറിഞ്ഞ് അതിൻ്റെ ആ ഓരോ പോസ്റ്റിലേക്കും എന്താണ് ഡിമാൻഡ് ചെയ്യുന്നത് അതനുസരിച്ചിട്ടുള്ള പഠനം നമ്മൾ ഇപ്പോഴേ പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം. അതല്ലാതെ എന്താണ് കൺഫർമേഷനൊക്കെ കൊടുക്കാനുള്ള ഡേറ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ പലതിൻ്റെയും. അതും നിങ്ങൾ പ്രൊഫൈലിലൊക്കെ കയറുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്തേക്കണേ. അപ്പോൾ എന്തായാലും ഹോൾ ടിക്കറ്റ് വന്നിട്ട് പഠിക്കാം, അല്ലെങ്കിൽ ആ ഒരു കുറച്ചുകൂടെ ആവട്ടെ, ഒന്നുകൂടെ ആവട്ടെ എന്നിട്ട് പഠിക്കാം, അങ്ങനെയൊന്നും ആരും വിചാരിക്കരുത്. കൃത്യമായിട്ട് പഠിക്കുക. ഇവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ സി പി ഒൻ്റെയും അതുപോലെ തന്നെ ഡബ്ല്യു സി പി ഒൻ്റെയും വുമൺസ് സിവിൽ പോലീസ് ഓഫീസറുടെയും ഒക്കെ എന്തുണ്ട് കോച്ചിങ് അവൈലബിൾ ആണ്. സ്പെഷ്യൽ ടോപ്പിക് അടക്കം ഇവിടെ നമുക്കറിയാം സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട് പോലീസ് പോസ്റ്റുകളിലേക്കൊക്കെ തന്നെ അല്ലേ. അതിപ്പോൾ എസ് ഐ ആയിക്കോട്ടെ, സി പി ഒ ആയിക്കോട്ടെ, പോലീസ് ഡ്രൈവർ ഇപ്പോൾ പരീക്ഷ വരാൻ പോവുകയാണ്. അപ്പോൾ അതിനും ഒക്കെ ഇതിന് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ സ്പെഷ്യൽ ടോപ്പിക് അടക്കമുള്ള കോച്ചിങ് ആണ് എല്ലാ ടോപ്പിക്കുകളിലേക്കും. അതായത് ഏതാണോ ഡിമാൻഡ് ചെയ്യുന്ന സ്പെഷ്യൽ ടോപ്പിക് അതടക്കമുള്ള ക്ലാസ്സസ് ആണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെ എൽ എസ് ജി ഐ ഇത് വളരെ വളരെ എന്താ പറയുക, കുറേ ആൾക്കാർ കാത്തിരുന്നൊരു പോസ്റ്റ് കൂടിയാണിത് അല്ലേ. അപ്പോൾ അതിലേക്കും പ്രത്യേകമായിട്ടുള്ള ബാച്ചുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അത് ഡിഗ്രി പ്രിലിംസ് ഉണ്ടെങ്കിൽ കൂടി അതിൽ കുറച്ചുകൂടെ നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറച്ച് കട്ട് ഓഫ് ഒക്കെ കൂടാൻ സാധ്യതയുണ്ട് അല്ലേ, അങ്ങനെയുള്ള ഒരു പരീക്ഷ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ എസ് ഐയുടെ കട്ട് ഓഫ് ആയിരിക്കില്ല അതിന് പ്രിലിംസിലൊക്കെ വരുമ്പോൾ. അപ്പോൾ അവിടെ നമ്മൾ കുറച്ചുകൂടെ ഉയർന്ന രീതിയിൽ തന്നെ മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ അവിടെ പ്രത്യേക ബാച്ചുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒ എ ഞാൻ നേരത്തെ പറഞ്ഞു, ഒ എ പരീക്ഷ ഒക്ടോബറിലൊക്കെയാണ് ഇതുവരെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി മെയിൻ എക്സാമും ഉണ്ട്. അപ്പോൾ പ്രിലിംസിന് പ്രിലിംസ് ആയിട്ട് മാത്രം പഠിച്ചാൽ പോരാ, നമ്മൾ എന്താണ് നമ്മുടെ ലക്ഷ്യം മെയിൻ ക്ലിയർ ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ എത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴേ നമ്മൾ മെയിൻ്റെ സിലബസ് അനുസരിച്ചുള്ള പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. ഇവിടെ നമുക്കറിയാം പ്രിലിംസിലെ ഇംഗ്ലീഷും മലയാളവും ഒന്നും ഇല്ല. പക്ഷേ അപ്പം ഇപ്പോഴേ ഇംഗ്ലീഷും മലയാളം പഠിക്കണ്ട എന്ന് ചിന്തിച്ചിരിക്കരുത്. കാരണം നമ്മൾ കുറച്ച് ദിവസം പഠിക്കാതിരുന്നാൽ ഇംഗ്ലീഷിനും മലയാളത്തിൻ്റെ ഒക്കെ ടച്ച് വിട്ടുപോകും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടെൻത്ത് പ്രിലിംസിനുള്ള യോഗ്യതയാണ് നിങ്ങൾക്കുള്ളത്, ഡിഗ്രി ഇല്ല എങ്കിൽ ടെൻത്ത് പ്രിലിംസ് എക്സാമിന് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഇപ്പോൾ ഇംഗ്ലീഷും മലയാളവും ഒക്കെ അടക്കമുള്ള സിലബസ്, നമ്മുടെ മെയിൻ്റെ സിലബസ് അനുസരിച്ചുള്ള പഠനം ഇപ്പോഴേ തുടങ്ങാം. കാരണം അവിടെ നമ്മൾ അല്ലെങ്കിൽ ഇംഗ്ലീഷൊക്കെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു രണ്ട് മാസം കൊണ്ടോ പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ മറക്കണ്ട, പുതിയ ക്ലാസ്സുകൾ, പുതിയ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ കോഴ്സുകളിലേക്കും എൽ പി എസ് സി ആയിക്കോട്ടെ, U P L P S C, U P S C, അതുപോലെ തന്നെ ടൈപ്പിസ്റ്റ്, അതായത് ഇപ്പോൾ വാട്ടർ അതോറിറ്റിയിലേക്ക് വിളിച്ചിട്ടുണ്ട് ടൈപ്പിസ്റ്റ്, ഡ്രൈവർ പോസ്റ്റുകളിലേക്ക് പോലീസ് ഡ്രൈവർ പരി എക്സാം വരാൻ നിൽക്കുകയാണ് അല്ലേ. അപ്പോൾ അതിലേക്ക് എല്ലാത്തിനും നമ്മുടെ കയ്യിൽ കോഴ്സസ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ലിങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരിക്കും, ആ ഒരു ലിങ്കിൽ രജിസ്റ്റർ ചെയ് അപ്പോൾ ഈ ഒരു ലിങ്കിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ അസിസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം തന്നെ അയച്ചു തരും. ഇതിൽ കണ്ടില്ലേ, എൽ ജി എസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കുമായിട്ടുള്ള, അപ്പോൾ ആ ലിങ്കിൽ രജിസ്റ്റർ ചെയ്താൽ മതി. കാരണം നമുക്കറിയാം അടുത്ത പരീക്ഷകൾ പലതുമായിട്ട് നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ കോഴ്സുകളെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് കോൾ ചെയ്യുക. അതുപോലെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank.